നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആറുമാസം മാത്രം ബാക്കി നിൽക്കെയാണ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിൽ വീണ്ടും പഴയ ആ രോഗം തലപൊക്കുന്നത്. അതായത് ചരടുവലി, ഗ്രൂപ്പിസം, കസേരയോട്ടം എന്നിവ. ജനങ്ങളോട് എന്ത് പറയണമെന്ന ചിന്തയില്ല. ആർക്കാണ് മുഖ്യമന്ത്രിയുടെ കസേര എന്ന ചർച്ചയാണ് ഇന്നും കേരള കോൺഗ്രസിൽ ചൂടുപിടിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിനെ വിമർശിക്കുന്നതിലും കൂടുതൽ കോൺഗ്രസുകാർ ഉത്സാഹം കാണിക്കുന്നത് പരസ്പരം പരസ്യമായ അടിപിടി കൂടുന്ന കാര്യത്തിലാണ്. തന്നെയല്ല, കഴിഞ്ഞ ആഴ്ച എ ഐ സി സി പ്രസിദ്ധീകരിച്ച പുതിയ കെ പി സി സി ഭാരവാഹി പട്ടികയിലും എന്തൊരു വിപുലതയായിരുന്നു കണ്ടത്. അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാർ, പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, ആറ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ. പക്ഷേ ഈ പട്ടികയിൽ ജനങ്ങൾ കാണുന്നത് ഒരു പാർട്ടി പുനഃസംഘടനയല്ല, ഒരാളുടെ പിടിമുറുക്കവും മറ്റൊരാളുടെ പരാജയവും മാത്രമാണ്. വലിയൊരു വിഭാഗം നേതാക്കൾക്ക് ലഭിച്ചത് ചെറിയൊരു സ്ഥാനം, മറ്റുള്ളവർ തണൽമരത്തിനുള്ളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടി പുനഃസംഘടനയല്ല, ഒരു സംഘടന രംഗം തുടങ്ങാനുള്ള പ്രഖ്യാപനമാണ് എന്ന് പറയുന്നതാകും ശരി. കെ സി വേണുഗോപാൽ ഡൽഹിയിലിരുന്ന് കേരള കോൺഗ്രസിനെ നിയന്ത്രിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. സംസ്ഥാന കോൺഗ്രസിൽ A I C C general secretary K C Venugopal പിടിമുറുക്കിയതായി വിലയിരുത്തലും വന്നു കഴിഞ്ഞു. ചെന്നിത്തല വിഭാഗവും പഴയ എ ഗ്രൂപ്പും വലിയ പോറലേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷത്തെ പുനഃസംഘടനയിൽ അടിച്ചൊതുക്കി കഴിഞ്ഞു എന്നാണ് അണിയറയിലെ സംസാരം. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ ഗോഡ്ഫാദർ ഇല്ലാതായ പഴയ എ ഗ്രൂപ്പിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റിയ ഒരു നേതാവ് പോലും ഇല്ല. I group വീണ്ടും ചിന്നിച്ചിതറുകയും മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ കെ സുധാകരനും ഒരളവ് വരെ കെ മുരളീധരനും ബാറ്റൺ സ്വയം കൈയൊഴിഞ്ഞ മട്ടുമാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ എം പിയെ കേരളത്തിൽ നിലം തൊടിയിക്കില്ലെന്ന വാശിയിലാണ് പാർട്ടിയിലെ പ്രബല നേതാക്കൾ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഇപ്പോഴത്തെ ഈ ഓട്ടപ്പന്തയത്തിൽ കെ സി വേണുഗോപാലിന്റെ പിന്തുണ ലഭിക്കുമെന്നായിരുന്നു ഒരു ഘട്ടത്തിൽ സതീശൻ പക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. എന്നാൽ കെ സിയുടെ നീക്കവും അതിലേക്ക് കണ്ണുവെച്ചാണെന്ന സംശയം ശക്തിപ്പെടുന്നതായാണ് ഇപ്പോഴത്തെ പുതിയ സമവാക്യങ്ങൾ. എ വിഭാഗത്തിലെ പല നേതാക്കളും ഇപ്പോൾ മനസ്സുകൊണ്ട് കെ സി വേണുഗോപാലിന് ഒപ്പമാണ്. അവർ കൂടി കൈകോർത്താൽ പുതിയ എഴുപത്തിയേഴ് കെ പി സി സി ഭാരവാഹികളിൽ കുറഞ്ഞത് മുപ്പത് പേരുടെയും പിന്തുണ കെ സിക്ക് ലഭിക്കുമെന്നാണ് സൂചന. കെ സി വേണുഗോപാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ തന്നെ എ ഐ സി സിയുടെ ഏറ്റവും ശക്തനായ ഓർഗനൈസറാണ്. പക്ഷെ ഇന്ന് കേരളത്തിൽ കെ സിയുടെ പ്രവർത്തനം ഓർഗനൈസേഷനല്ല, മറിച്ച് ഓപ്പറേഷനാണ്. പിണറായി വിജയനെ താഴെ ഇറക്കണമെന്നതാണ് താൻ സജീവമാകാനുള്ള കാരണമെന്ന് പറഞ്ഞെങ്കിലും ജനങ്ങൾക്കും പാർട്ടിക്കാർക്കും മനസ്സിലായത് മറ്റൊന്നാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണുവെച്ചൊരു നിശബ്ദമായ നീക്കം, അതാണ് കെ സി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴയിലെ ജനങ്ങൾ കെ സിയെ ഒരിക്കൽ എം പി ആക്കി അയച്ചത് ജനസേവനത്തിനായിരുന്നു. പക്ഷേ ഇപ്പോൾ കെ സി കാണിക്കുന്നത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമല്ല, കസേരയോടുള്ള മോഹം മാത്രമാണ്. മറ്റൊരു വശത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു കാലത്ത് ജനപ്രിയനായ നേതാവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നേതാവ് തന്റെ പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. സതീശൻ പക്ഷം കരുതിയിരുന്നത് കെ സി വേണുഗോപാൽ തങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ്. പക്ഷെ ഇന്ന് കാണുന്നത് അതിന്റെ മറുവശവും. പുതിയ ഭാരവാഹികളിൽ ഭൂരിഭാഗവും കെ സിയുടെ കൂട്ടുകാർ. അതുകൊണ്ട് തന്നെ സതീശൻ ഇന്ന് പൊളിറ്റിക്കൽ റെഡ് അലേർട്ടിൽ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാധ്യമങ്ങളോട് കെ സിയുടെ പ്രസ്താവനയെപ്പറ്റി ചോദിച്ചപ്പോൾ സതീശൻ ആകാശത്തേക്ക് കൈ ചൂണ്ടി പറഞ്ഞത് റെഡ് അലേർട്ട് ആണല്ലോ എന്നാണ്. അതൊരു തമാശയായിരുന്നോ പരിഹാസമായിരുന്നോ എന്നത് പലർക്കും വ്യക്തമായില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ അതൊരു സിഗ്നലായിരുന്നു. സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നവർക്ക് സ്വന്തം പാർട്ടിയിലൊരു ജനാധിപത്യം കൊണ്ടുവരാൻ എന്തുകൊണ്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല? ഒരു കസേരയ്ക്കായി വർഷങ്ങളായി നടക്കുന്ന ഈ ആഭ്യന്തര യുദ്ധം ഒരിക്കലും അവസാനിക്കുന്നില്ല. നേതാക്കൾ പറയുന്നത് ജനങ്ങളോടൊപ്പം എന്ന്, പക്ഷേ പ്രവർത്തിക്കുന്നത് പദവിയോടൊപ്പവും. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം ഇവയൊക്കെയും ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി. കോൺഗ്രസിൽ പ്രധാന വിഷയം ഇപ്പോഴും കസേര തന്നെ. കെ സി വേണുഗോപാൽ സജീവമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾ ഭയപ്പെടുകയാണ്. കാരണം പാർട്ടി വീണ്ടും കാർഡുകളുടെ കളി തുടങ്ങുന്നതുകൊണ്ട്. വി ഡി സതീശൻ പറയുന്ന റെഡ് അലർട്ട് കേരള കോൺഗ്രസിന്റെ തകർച്ചയ്ക്കുള്ള മുന്നറിയിപ്പാണ്. ജനങ്ങൾക്കായി പ്രവർത്തിക്കേണ്ട പാർട്ടി ഇന്ന് കസേരയുടെ വാദപ്രതിവാദങ്ങളിൽ മുങ്ങിക്കിടക്കുന്നു. ജനങ്ങൾ ഇനി ഈ നാടകം കണ്ടു നിൽക്കില്ല. കോൺഗ്രസിന് ഇന്ന് ആവശ്യം പുതിയ കസേരയല്ല, പുതിയ ചിന്തയും പുതിയ നിഷ്ഠയുമാണ്. നേതാക്കൾക്ക് കസേരയല്ല വേണ്ടത്, ജനങ്ങളുടെ വിശ്വാസം തിരിച്ചു പിടിക്കാനുള്ള ധൈര്യമാണ് വേണ്ടത്. അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവർക്ക് നൽകുക കസേരയാകില്ല, മറിച്ച് നീണ്ട ഒരു അവധിയായിരിക്കും.